സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട വയനാട് ചൂരൽമല മുണ്ടക്കൈ സ്വദേശികൾക്കായി ഈ നാടൊന്നാകെ ഒന്നിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വിവിധ സംഘടനകൾ, വ്യവസായ പ്രമുഖർ, സെലിബ്രിറ്റികൾ തുടങ്ങി നാട്ടിലെ കൊച്ചു പെൺകുട്ടികളും സാധാരണക്കാരും വരെ തങ്ങളെ കൊണ്ട് കഴിയുന്ന വിധം വയനാടിനായി സഹായിക്കുന്നുണ്ട്. കേവലം മലയാളികൾ മാത്രമല്ല വയനാടിനായി ഒപ്പം നിൽക്കുന്നത്. തമിഴ്നാട്, കർണാടക തുടങ്ങിയ അന്യ സംസ്ഥാനങ്ങളും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി രംഗത്തുണ്ട്. നേരത്തെ ഉരുൾപൊട്ടൽ മേഖലയിലെ രക്ഷാപ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്ന ഇവർ ഇപ്പോൾ വയനാട്ടിലേക്ക് സഹായം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിലും മുഴുകിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഡിണ്ടിഗൽ ബിരിയാണി റെസ്റ്റോറന്റ് ഉടമയായ മുജീബുർ റഹ്മാൻ. പരമ്പരാഗത മൊയ് ഫീസ്റ്റ് എന്ന് അറിയപ്പെടുന്ന വിരുന്നൊരുക്കിയാണ് മുജീബുർ റഹ്മാൻ വയനാടിന് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ശേഖരിക്കുന്നത്. ഹോട്ടൽ അസോസിയേഷന്റെയും റോട്ടറി ക്ലബിന്റെയും സഹകരണത്തോടു കൂടിയാണ് ബിരിയാണി മേള. കഴിക്കുന്ന ഭക്ഷണത്തിന് ആർക്കും ബില്ല് നൽകിയില്ല. പകരം ആളുകൾക്ക് എത്ര പൈസ വേണമെങ്കിലും വയനാട് ദുരിതാശ്വാസ നിധിക്കായി നൽകാവുന്ന തരത്തിലായിരുന്നു ബിരിയാണി മേള. വലിയ പങ്കാളിത്തമാണ് മേളയിലുണ്ടായിരുന്നതെങ്കിലും രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷത്തിന്റെ സഹായം സംഭരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ഉരുൾപൊട്ടലിൽ ഒന്നും ബാക്കിയാക്കാതെ നിൽക്കുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം നൽകും. മുണ്ടക്കൈ ചുരൽമല പ്രദേശത്ത് ദുരിതബാധിതരായ എല്ലാവർക്കുമാണ് സഹായം ലഭിക്കുക. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസവും നൽകും. ഇപ്രകാരം ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാവുക. കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിൽ നിന്ന് മൂന്ന് പേർക്കെന്ന നിലയിൽ നൽകും. മുപ്പത് ദിവസത്തേക്കാണ് ഈ തുക നൽകുക. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി പതിനായിരം രൂപയും നൽകും. മുണ്ടക്കൈ ചുരൽമല പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റ് ഉടമസ്ഥതയിലോ മാറാൻ കഴിയും വിധമുള്ള താമസ സൗകര്യം ഒരുക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ കളക്ടറോട് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്.